എൻ്റെ പേര് ജോയ്സി, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് വന്നത് ഏകദിനത്തിനാണ്. എൻ്റെ ചേച്ചിയുടെ കൂട്ടുകാരി പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്. അതിന് വന്ന് പോയതിന് ശേഷം ഞാൻ അത്ഭുത ജപമാല ലൈവായിട്ട് കാണാറുണ്ടായിരുന്നു. അങ്ങനെ കണ്ടു കുറച്ച് നാൾ ദിവസം കണ്ടുകൊണ്ടിരുന്ന ഒരു ദിവസത്തെ ഒരാഴ്ചയിലത്തെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ ഇവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, എന്ത് കഴിച്ചാലും വായിൽ കയ്പ്പ് വരുന്ന ഒരാൾക്ക് സൗഖ്യമുണ്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് തന്നെയാണോ,
ചേച്ചിക്ക് അങ്ങനെ ഉണ്ടായിരുന്ന കയ്പ്പ്
എനിക്ക് എന്ത് കഴിച്ചാലും കയ്പ്പ്, മധുരം.
വർഷങ്ങളായിട്ടുള്ളതാ?
ആ അല്ലല്ല, കുറച്ച് നാളായിട്ടുള്ളൂ.
എത്ര? ആ, ഡോക്ടേഴ്സിനെ കണ്ടിരുന്നോ?
അപ്പം ഇല്ല. അപ്പം ഞാൻ ഞങ്ങളുടെ അവിടെ ഹെൽത്ത് സെൻ്റർ ഉണ്ട്, അവിടുത്തെ ഡോക്ടറോട് ഞാൻ പറഞ്ഞപ്പോൾ ഡോക്ടർ പനിയുടെ ഗുളിക തന്നു. അപ്പം ഞാനത് കഴിച്ചു. 3 ദിവസത്തെ ഗുളിക തന്നുള്ളൂ, അത് കഴിച്ചു. എന്നിട്ട് മാറണില്ല. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ എന്തോടാ, മോനോട് പറയാൻ പേടി. അവൻ എൻ്റെ വയറ്റിനകത്ത് എന്താ സുഖമാണ്, അവൻ മാത്രമുള്ള ആകെ. അപ്പം അവന് പേടിയാവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാറില്ല. എന്നിട്ട് എനിക്ക് അവിടെ നീ അച്ഛൻ പറഞ്ഞ് അപ്പം തന്നെ എൻ്റെ ഈ അസുഖം മാറി.
മാറി, പിന്നെ ഉണ്ടായിട്ടില്ല.
ഇല്ല, ഇത്ര നാളായിട്ട് 9 മാസമായി ഇതുവരെ ഉണ്ടായി.
ആ, നല്ലൊരു കയ്യടി കൊടുത്തേ. കണ്ടോ, അത്ഭുതമാല ഇവിടെ വന്നപ്പോഴാണ് അത്ഭുതമാല പറ്റി ഏകദിനത്തിന് വന്നപ്പോൾ പിന്നെ ആ ചേച്ചി അത് കണ്ടപ്പോൾ വിളിച്ചു പറഞ്ഞു, വായിൽ കയ്പ്പ് വരുന്ന എന്ത് ഭക്ഷണം കഴിച്ചാലും കയ്പ്പ് രസം നല്ലൊരു. ആ
ഞാൻ ഇടയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ചെന്നിട്ട് നാവടിക്കും.
ആ
എന്നിട്ട് ഞാൻ പറയും, എന്താണ് അവൻ്റെ വാ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണേ, മധുരം കഴിച്ച് പിന്നെ പറയും വേണ്ട, ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് നാവടിക്കണം. അങ്ങനെയാണ് അത് മാറി.
ഉണ്ടോ? ഓരോ രോഗം മൂലം എത്ര പേരെ എന്തെല്ലാം രീതിയിലാണ് വിഷമിക്കുന്ന ആളൊരാൾ വന്ന് അച്ഛാ അച്ഛൻ എന്തിട്ട് പറയുന്നത്, അച്ഛാ അത് മാറി ഇത് മാറി ചൊറി മാറി ചരങ്ങ് മാറി, അച്ഛൻ വല്ല നിത്യജീവനെ പറ്റി പ്രസംഗിച്ചൂടെ? ഇയാളൊരാൾ പറയുകയാണ് ശുശ്രൂഷ.
പിന്നെ അതിന് ശേഷം എൻ്റെ
അപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ചു, ഇയാൾക്ക് ചൊറി വരുമ്പോൾ ചരങ്ങ് വരുമ്പോൾ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്, മനസ്സിലായോ? ഈ ചേച്ചിക്ക് ഇത് വന്നപ്പോൾ ആ ചേച്ചിയുടെ ബുദ്ധിമുട്ട്, പല്ലുവേദന വന്നാൽ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. ചിലർ ഈ രോഗശാന്തികളെയൊക്കെ കളിയാക്കി കൂക്കി വിളിച്ച് ഇങ്ങനെ നടക്കുന്ന ടീമുകളുണ്ട്.